കട്ടപ്പന ആനകുത്തിയിൽ 8 വയസ്സുള്ള പെൺകുട്ടിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ജാർഖണ്ഡ് സ്വദേശിനി ബബിത കോളാണ് മരിച്ചത്. വ്യാഴാഴ്ച 4 മണിയോടെ കൂടെ താമസിക്കുന്നവർ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച 4 മണിയോടെ കൂടെ താമസിക്കുന്നവർ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് 6 പേർ കോട്ടയം സ്വദേശിയുടെ ആനകുത്തിയിലുള്ള ഏലത്തോട്ടത്തിൽ ജോലിക്കെത്തിയത്. സഹോദരിയുടെ കൂടെയാണ് ബബിത കോൾ ഇവിടെയെത്തിയത്.
പണിതുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഇവിടുന്ന് പണി കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഒരു 4:30 4:45 കാണുമായിരിക്കും അവിടെ നിന്ന്. അവരവിടെ നിന്ന് ചിലപ്പോൾ വിറകൊക്കെ പെറുക്കിക്കൊണ്ടാണ് വരുന്നത് പണി കഴിഞ്ഞ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ തിരിച്ച് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, കൊച്ചുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു. ഇങ്ങനെ കൊച്ചിനെ ഏതാണ്ട് അസുഖം, ഏതാണ്ട് കൊച്ചിനെ അനക്കമില്ലെന്നാണ്ട് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ജീപ്പെടുത്ത് അവിടെ ജീപ്പ് കിടന്നു. അതെടുത്തോണ്ട് ഇവിടെ വന്ന് ഇവിടെ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഞങ്ങളന്നേരം ആശുപത്രി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ആശുപത്രിയിലില്ലായിരുന്നു.
കട്ടപ്പന പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തും. News bureau, Kattappana.